ദൈവമേ, ഈ നോമ്പുകാലം ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും പുതുക്കണമേ. അങ്ങയുടെ സ്നേഹവും കരുണയും അനുഭവിക്കാൻ ഞങ്ങൾക്ക് കൃപയേകണമേ. ഞങ്ങളെ പാപങ്ങളിൽ നിന്ന് മാറ്റി പരിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കണമേ. അങ്ങയുടെ ദൈവിക സാന്നിധ്യം ഞങ്ങളിൽ നിറയട്ടെ. അങ്ങയുടെ ദൈവിക പ്രകാശം ഞങ്ങളുടെ വഴികൾക്ക് പ്രകാശമേകട്ടെ. അങ്ങയുടെ വഴി പിന്തുടരാൻ ഞങ്ങൾക്ക് ശക്തിയും മനസ്സും നൽകണമേ. അങ്ങയുടെ ഹിതമനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണത്തിൽ ഞങ്ങൾ കഴിയട്ടെ. ആമേൻ.
മഹീൽ ജീവിതം മഹീതമാക്കുവാൻ മറന്നുപോയ മനുജനല്ലോ ഞാൻ. അറിഞ്ഞിടാതെ ഞാൻ ചെയ്ത പാപമോ നിറഞ്ഞ കണ്ണുനീർക്കണങ്ങളായി. അന്ധകാരവീഥിയിൽ തള്ളിടല്ലേ രക്ഷക, അന്തരംഗം നൊന്തു കേണിതാ. ഇടറി വീഴുവാനിട തരല്ലേ നീ യേശുനായക. ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ.